ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ജോയ്സി. ഇന്ന് ഞാൻ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് നമ്മൾ ഒരു കുബൂസാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് പെർഫെക്റ്റായിട്ട് കുബൂസ് ഉണ്ടാക്കുന്നതെന്ന് കണ്ടാലോ? അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന കുബൂസാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യമത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്കൊരു മുക്കാൽ സ്പൂണ് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ഞാനിതേ ഇതുണ്ടോ ഈ ഇത്രയും ഇതിനകത്തേക്കിട്ട് ഒരു ഒരു ഒന്നര സ്പൂണ് പഞ്ചസാര, ആ ഈസ്റ്റ് എടുത്ത് അതേ സെയിം ആ സ്പൂണിന് ഒരു ഒന്നര സ്പൂണ് പഞ്ചസാരയും കൂടെ ഞാൻ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുവാണ്. എന്നിട്ട് നല്ലപോലെ ഇത് രണ്ടും കൂടി ഒന്ന് ഇളക്കി ഇനി നമുക്കൊരു പത്ത് മിനിറ്റ് ഒരു ചെറു ചൂടുവെള്ളം കേട്ടോ, ലൈറ്റ് ചൂടുവെള്ളമാണ്, അല്ല ഒത്തിരി തിളച്ച വെള്ളമല്ല, തണുത്ത വെള്ളമല്ല, ചെറു ചൂടുവെള്ളം എന്ന് പറഞ്ഞാൽ ഓ ഒത്തിരി ചൂടുവെള്ളത്തിനകത്തേക്ക് നമ്മുടെ ഈസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ അതങ്ങ് വെന്ത പോലെ ആയിപ്പോവും. അങ്ങനെ ചെയ്ത് ലൈറ്റ് ചൂടുവെള്ളമാണ്. ഇനിയിപ്പോൾ നമുക്കിതൊരു പത്ത് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാവേ. ഇതൊന്ന് എന്താ പറയുക, ഒന്ന് ഇതിനകത്തൊന്ന് മെൽറ്റായി ഒന്ന് പുളിച്ച് വരാൻ വേണ്ടി. പുളിച്ചങ്ങനെ ഒത്തിരി പൊങ്ങി വരുമൊന്നുമില്ല, നമ്മുടെ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ആയതുകൊണ്ട്. ചില ഈസ്റ്റ് നല്ലപോലെ പൊങ്ങി വരും, പക്ഷേ ഇതങ്ങനെ പൊങ്ങി വരുന്ന ഈസ്റ്റല്ല. അപ്പോൾ നമുക്കൊരു പത്ത് മിനിറ്റ് ഒന്ന് വെച്ചിട്ട് നമുക്ക് കുബൂസ് ഉണ്ടാക്കാൻ തുടങ്ങാവേ. അപ്പോൾ നമുക്കേ നമ്മൾ പത്ത് മിനിറ്റായി നമ്മുടെ ഈസ്റ്റും ചെറു ചൂടുവെള്ളവും കൂടെ വെച്ചിട്ട് ഇനി നമുക്ക് നമുക്ക് കുബൂസ് ഉണ്ടാക്കാൻ തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് ഞാൻ നമ്മുടെ സാധാ എലൈറ്റിൻ്റെ മൈദയാട്ടോ എടുത്തേക്കുന്നത്. നമ്മളിവിടെ പരസ്യമൊന്നുമല്ല, നമ്മൾ സാധാരണ മേടിക്കുന്ന ഈ എലൈറ്റാണ് നമ്മൾ മൈദ മേടിക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ ഈ കപ്പിന് ഒരു രണ്ട് കപ്പ് മൈദ ഞാൻ ഇട്ട് കൊടുക്കുക. ഇനി നമുക്കൊരു ശകലം മൈദ, രണ്ടോ മൂന്നോ സ്പൂൺ മൈദ നമുക്ക് വേണമെങ്കിൽ മാറ്റി വെച്ചേക്കണം. ഇതിനാ ഇനിയിപ്പോൾ ഇതേ മൈദ ഉള്ളെങ്കിൽ ഇതിൽ നിന്ന് എടുത്ത് വെക്കാം, അല്ലെങ്കിൽ നമുക്കല്ലാതെ മാറ്റി വെക്കാം. നമുക്കിച്ചിരി ഇത് പരത്തുമ്പോൾ നമുക്ക് പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതേ അങ്ങനെ നമ്മൾ മൈദ ഇട്ടു. ഇനിയിപ്പം നമുക്ക് അതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. നമുക്ക് ഒത്തിരി ഉപ്പിൻ്റെ ആവശ്യമില്ല. അപ്പം നമുക്ക് ഒരു ജസ്റ്റ് ഒരു കാൽ സ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് നമ്മുടെ എടുത്തു വെച്ചിരിക്കുന്ന ഈസ്റ്റും പഞ്ചസാരയും കൂടെയുള്ള വെള്ളം ഇതുണ്ടോ, ഇത് നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് വേണം നമുക്ക് കുഴയ്ക്കാനായിട്ട്. നമ്മൾ മൊത്തം ഒന്നിച്ചൊഴിച്ച് കുഴയ്ക്കരുത്. അപ്പം നമുക്ക് വെള്ളം കൂടി പോയി കഴിഞ്ഞാൽ നമുക്ക് ചപ്പാത്തിയുടെയൊക്കെ മാവിൻ്റെ ആ ഒപ്പത്തിന് വേണം നമുക്ക് ഇത് കുഴച്ചെടുക്കാനായിട്ട്. ഇതിനകത്ത് നമ്മൾ വേറെ ഒന്നും ഇതിനകത്ത് നമ്മൾ ചേർക്കുന്നില്ല. നമ്മൾ ഈ വെള്ളം, ഈസ്റ്റ് വെള്ളവും ഈ മൈദയും ഉപ്പും മാത്രമേ നമ്മൾ എടുക്കുന്നുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ ബാക്കി നമ്മൾ കുറേശ്ശെ കുറേശ്ശെ എന്തേരം വേണം എന്നറിഞ്ഞിട്ട് വേണം നമുക്ക് അതൊന്ന് ഒഴിച്ചൊഴിച്ച് കൊടുക്കാനേ.
ഇതെങ്ങനെ നമ്മൾ നന്നായിട്ട് ഇതുകൊണ്ട് നമുക്കാകെ ഈ രണ്ട് കപ്പ് മൈദയ്ക്ക് നമ്മൾ എടുത്തിരിക്കുന്നത് ഈ ഒരു ഗ്ലാസ്സിനകത്തുള്ള വെള്ളമാണ്. അത്രയും വെള്ളം ഒഴിച്ച് നമ്മൾ നന്നായിട്ട് ഇതുണ്ടോ നമ്മൾ കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കാത്ത ഇതുണ്ടോ ഒന്നും ഒട്ടിപ്പിടിക്കുന്നൊന്നുമില്ല. ഈ ഒരു പരുവത്തിന് നമ്മൾ ചപ്പാത്തിക്കൊക്കെ മാവ് കുഴക്കിയല്ലേ ആ ഒരു പരുവത്തിന് നമ്മൾ കുഴച്ച് നന്നായിട്ട് തേച്ച് കുഴക്കണം. ഇനിയിപ്പോൾ ഇങ്ങനെ നല്ലപോലെ ഒരു അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ഇങ്ങനെ ഇട്ട് നന്നായിട്ട് തേച്ച് കുഴക്കണം. അല്ലെങ്കിൽ നമ്മൾ പൊറോട്ടയ്ക്കൊക്കെ മാവ് തേച്ച് കുഴക്കിയാലേ അങ്ങനെ ഇട്ട് വേണമെങ്കിലും നമുക്ക് തേച്ച് കുഴക്കാം. ഞാനിപ്പോൾ ഇതിങ്ങനെയാണ് കേട്ടോ നല്ലപോലെ ഈ പാത്രത്തിൽ തന്നെ ഇട്ട് ഒരു അഞ്ച് മിനിറ്റ് നന്നായിട്ടും തേച്ച് കുഴച്ചെടുക്കുവാണേ. ഇതങ്ങനെ നമ്മൾ നല്ലപോലെ നമ്മുടെ മാവ് ഇതുണ്ടോ തേച്ച് കുഴച്ച് നന്നായിട്ട് എടുത്തിട്ടുണ്ട്, നല്ലപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നല്ലപോലെ നമുക്കൊന്ന് തേച്ച് കുഴച്ചെടുക്കണേ. അപ്പോൾ ഇത് ഞാൻ ഇവിടെ ഇട്ടാണ് ഇതെടുക്കുന്നത്. നമുക്ക് നമ്മുടെ സൗകര്യം അനുസരിച്ച് നമുക്ക് എവിടെയാണേലും സ്ഥലമുള്ളിടത്തിട്ട് നമുക്ക് നന്നായിട്ട് നല്ലപോലെ അവിടെ ഒന്ന് ക്ലീൻ ആക്കിയിട്ട് നമുക്കിങ്ങനെ നല്ലപോലെ ഇതിങ്ങനെ ഒന്ന് തേച്ച് കുഴച്ചെടുക്കണേ. ഇതുണ്ട് നല്ലപോലെ നമ്മൾ പൊറോട്ടയ്ക്കൊക്കെ തേച്ച് കുഴച്ചെടുക്കുക. ഒരു ശകലം അവത്തെ പിടിക്കാതിരിക്കാൻ ശകലം മൈദ ഇട്ടിട്ട് വേണം നമുക്കിങ്ങനെ ഒന്ന് തേച്ച് കുഴച്ചെടുക്കാനായിട്ട്. അപ്പോൾ നമുക്കിങ്ങനെ ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് തേച്ച് കുഴച്ചെടുക്കാവേ. അപ്പോൾ അങ്ങനെ നമ്മൾ നന്നായിട്ടൊന്ന് തേച്ച് കുഴച്ചു. ഇനിയിപ്പോൾ നമുക്കിതൊരു രണ്ട് മണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മുടെ ഈ മാവ് കുഴച്ച് വെച്ചേക്കുന്നതിനകത്തേക്ക് നമുക്ക് ഇച്ചിരി ഓയിൽ എന്തെങ്കിലും ഇച്ചിരി ഓയിലൊന്ന് തൂത്ത് കൊടുത്ത് നമുക്കിത് ഒന്നെങ്കിൽ ഒരു തുണിയിട്ട് മൂടാം, അല്ലെങ്കിൽ നമുക്ക് ഒന്ന് അടച്ചു വെക്കാം. എന്താണ് ചെയ്യുക, ഞാനിപ്പോൾ ഇത് ഒന്ന് അടച്ചു വെക്കുവാണേ. നല്ലപോലെ ഇത് മാവ് അങ്ങ് ഡ്രൈ ആയി പോകാതിരിക്കാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. അപ്പം ഞാൻ ഇതിനകത്ത് ഇത് നമുക്ക് ഏകദേശം ഒരു പത്തെണ്ണത്തിനുള്ള മാവുണ്ട് കേട്ടോ. അപ്പോൾ ഇത് എങ്ങനെ നമ്മൾ രണ്ട് മണിക്കൂർ കഴിഞ്ഞ് നമ്മൾ കുബൂസ് ഉണ്ടാക്കാനായിട്ട് ഇതുണ്ടോ നോക്കി, ഇതുണ്ട് നല്ലപോലെ ഇത് നല്ല സോഫ്റ്റായിട്ട് ആ മാവ് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നല്ലപോലെ ഒന്നുകൂടെ ഇങ്ങനെ ഒന്ന് കുഴച്ച്, ഇതാണ് നമ്മുടെ കയ്യിലൊന്നും ഒന്നും പറ്റുന്നൊന്നുമില്ല കേട്ടോ. നല്ലപോലെ ഇത് കണ്ടോ നന്നായിട്ട് ഒന്നുകൂടെ കുഴച്ച് ഇനി നമുക്ക് നന്നായിട്ടിത് ചപ്പാത്തിക്ക് ഉരുട്ടുന്ന പോലെ ഓരോ ചെറിയ ചെറിയ ഉരുളകളാക്കി എടുത്ത് വെക്കാവേ. ഇങ്ങനെ നമ്മൾ പത്ത് നമ്മുടെ കുബൂസിനുള്ള മാവ് നമ്മളെടുത്ത്, നമ്മൾ ഒത്തിരി വലിയ വലിപ്പമുള്ള ഉരുളകളൊന്നും അല്ല കേട്ടോ ആക്കിയെടുത്തത്, നമ്മൾ സാധാരണ ഇത്രച്ചുള്ള ഉരുളകളാക്കി എടുത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ നമുക്കിതൊന്ന് പരത്തിയെടുക്കാവേ. ഇത് നമ്മളങ്ങനെ ഒരു ഒരു ചപ്പാത്തി പലക എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ മാ ഇത് നമ്മൾ മൈദ ഒരു ശകലത്തിലേക്ക് ഇട്ട് കൊടുത്തു. നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ കുബൂസിൻ്റെ ഓരോ ബോൾസ് നമുക്കിങ്ങനെ ഒന്ന് ആദ്യം ഇത് കൈകൊണ്ട് നല്ലപോലെ ഒന്ന് പരത്തി കൊടുക്കാവേ.
പിന്നെ നമുക്കിതിനകത്തേക്ക് ഒത്തിരി മൈദ ഇങ്ങനെ പരത്തി കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഒത്തിരി മൈദ ഇങ്ങനെ ഇടണ്ട. ഇനിയിപ്പം നമുക്കിത് നല്ലപോലെ ഒന്ന് റൗണ്ടിലൊന്ന് ഷേപ്പിലൊന്ന് പരത്തിയെടുക്കണം. നമ്മൾ ഒത്തിരി അങ്ങ് തിന്നായിട്ട് പരത്തരുത്. നമ്മൾ ചപ്പാത്തിയേക്കായാലും ഒക്കെ ഒരു ഇച്ചിരൂടെ കനത്തിന് വേണം നമുക്കിത് പരത്തിയെടുക്കാനായിട്ട്. വലിപ്പവും വട്ടവും ഒക്കെ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് നമുക്ക് എടുക്കാം കേട്ടോ. ഒരു ചെറിയ കുബൂസ് മതിയെങ്കിൽ ചെറുതുണ്ടാക്കാം. ഇനിയിപ്പോൾ അതല്ല വലുതുണ്ടാക്കണമെങ്കിൽ വലുത് നമുക്കുണ്ടാക്കിയെടുക്കാം. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് ഉണ്ടാക്കിയെടുക്കാം. ഒത്തിരി അങ്ങ് തീരെ കനം കുറഞ്ഞു പോകരുത്. അപ്പം നമുക്ക് എല്ലാം ഒരേ എല്ലാം ഒരേ അളവിനായിരിക്കണം നമ്മുടെ സൈഡും ഒക്കെ നമുക്ക് ഇത് പരത്തി എടുക്കേണ്ടത്. അന്നേരം നമുക്കത് എല്ലാം ഒരേ ഇതിൽ വെന്ത് നല്ല പോലെ കിട്ടുള്ളേ. നമുക്ക് ചപ്പാത്തി ഇട്ട് ഉരുട്ടി റൗണ്ട് ഷേപ്പിൽ അത്രയും ആക്കുന്ന അത്രയും ആ ഒരു ഇതിന് നമുക്ക് എടുക്കാൻ പറ്റിയല്ല. ഇതുണ്ടോ, ഞാനൊരു ഈ ഒരു കനത്തിലാണ്, ഇതുണ്ടോ ഈ ഒരു കനത്തിലാണ് ഞാൻ എടുത്തിരിക്കുന്നുണ്ടോ, ഈ ഒരു കനത്തിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പം നമുക്കിനിയിപ്പോൾ ഇതൊന്ന് ചുട്ടെടുക്കാവേ. ഇത് നമ്മളങ്ങനെ നമ്മുടെ ദോശക്കല്ല് തീയെ വെച്ചിട്ടുണ്ട് കുബൂസ് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ ദോശക്കല്ല് നന്നായിട്ട് ചൂടായി. അപ്പോൾ നമുക്ക് നമ്മൾ പരത്തി വെച്ച കുബൂസ് നമുക്കിട്ട് കൊടുക്കാവേ. ഒത്തിരി നല്ലപോലെ കല്ല് ചൂടായിട്ട് നമ്മൾ മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. ഇതുണ്ടോ നമ്മുടെ കുബൂസ്, ഇതുണ്ടോ ഇങ്ങനെ എല്ലാ സൈഡും ഇങ്ങനെ ചെറിയ ചെറിയ ബബിൾസ് വരുന്ന സമയത്തിന് വേണം നമുക്കിതെടുത്ത് ഇതുണ്ടോ ഇങ്ങനെ ഒന്ന് തിരിച്ച് മറിച്ചിടാനായിട്ട്. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം നമുക്ക്. ഇത് ആ കുഴച്ച് വെക്കുന്ന ആ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുന്ന ആ ഒരു സമയം മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ സൈഡ് ഇതുപോലെ നല്ലപോലെ നമുക്കിങ്ങനെ നോക്കുമ്പോൾ അറിയാം, നല്ലപോലെ ചെറിയ ചെറിയ ഇത് വന്നു കഴിയുമ്പോഴത്തേക്ക് നമുക്ക് വീണ്ടും അത് തിരിച്ചിടാം. നമുക്കിതിനകത്ത് എണ്ണ തൂക്കുകയൊന്നും വേണ്ടല്ലോ. ഇതുണ്ടോ, ഇത് വീണ്ടും നമ്മൾ തിരിച്ചിട്ടു. ഇതുണ്ടോ, നമുക്ക് വേണം ഒന്നുകൂടെ ഒന്ന് തിരിച്ച് മറിച്ച് വിട്ട് നമുക്ക് തിരിച്ചൊന്നുകൂടെ ഇട്ട് കഴിഞ്ഞാൽ ഇതുണ്ടോ ഇതിങ്ങനെ ബബിൾസ് ബബിൾസായിട്ട് ഇതുകൊണ്ട് ഇങ്ങനെ പൊങ്ങി പൊങ്ങി വരും. അപ്പോൾ ഇങ്ങനെ നമ്മളൊന്ന് തട്ടി കൊടുത്തു കഴിഞ്ഞാൽ ഇതുകൊണ്ട് എല്ലാ സൈഡും നന്നായിട്ടിതിങ്ങനെ പൊങ്ങി നല്ല പപ്പടം കൊമളച്ച പോലെ ഇതുണ്ടോ. ഇതാണ് നമ്മുടെ കുബൂസ്. നമ്മുടെ കൂട്ടും നമ്മുടെ കുഴയും നമ്മുടെ അതിനകത്തെ ഇൻഗ്രീഡിയൻസും എല്ലാം കറക്റ്റായാൽ നമ്മുടെ കുബൂസ് ഇങ്ങനെ ഇതുണ്ടോ കറക്റ്റായിട്ട് കൊമളച്ച് വരുന്നുണ്ടോ. നമ്മളിങ്ങനെ ഒത്തിരി പ്രസ് ചെയ്ത് ഇതാകരുത്, അന്നേരം അത് പൊട്ടിപ്പോവും. നമ്മളിങ്ങനെ ഒരു ചട്ടകം വെച്ചോ അല്ലെങ്കിൽ അത് പോലുള്ള എന്തെങ്കിലും സോഫ്റ്റായി ഇത് വെച്ച് പയ്യെ ഇങ്ങനെ ഒന്ന് തട്ടി കൊടുക്കണം. അപ്പോൾ ഇത് എല്ലായിടും ഒരുപോലെ ആയിക്കോളും. ഒത്തിരി അങ്ങ് അമക്കി പ്രസ് ചെയ്യല്ലേ, അന്നേരം അത് പൊട്ടിപ്പോവും കേട്ടോ. ഇതുണ്ടോ, ഇത് നമ്മുടെ അടിപൊളി കുബൂസ് ഇതുണ്ടോ, നല്ല സൂപ്പറായിട്ടുള്ള കുബൂസ് റെഡിയായി. ഇതിൽ നല്ല ഗ്രേവിയുള്ള ചിക്കൻ കറിയോ ബീഫ് കറിയോ മട്ടൻ കറിയോ ഇനി ഒന്നുമില്ലെങ്കിൽ നല്ല അടിപൊളി മീൻ കറിയാണെങ്കിലും നല്ല കേട്ടോ കഴിക്കാനായിട്ട്, നല്ല സൂപ്പറാണ്. ഇതുണ്ടോ, അങ്ങനെ നമ്മുടെ കുബൂസ് ഇത് എല്ലായിടും നമ്മളിങ്ങനെ പയ്യെ പയ്യെ ഒന്ന് അമക്കി കൊടുക്കണേ, പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കൊടുക്കും. ഒത്തിരി അമക്കരുത്, അമക്കി കഴിഞ്ഞാൽ പൊട്ടിപ്പോവും. അപ്പോൾ എല്ലായിടും ഇതുകൊണ്ട് ഒരുപോലെ ഇതുണ്ടോ. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് എടുത്ത് വെക്കാം. അതുപോലെ തന്നെ ബാക്കിയുള്ളത് നമുക്കൊന്ന് ചുട്ടെടുക്കാവേ. അപ്പോൾ ഇതേ അങ്ങനെ നമ്മുടെ നല്ല സോഫ്റ്റ് കുബൂസ് റെഡി ആയതുകൊണ്ട് നല്ല എന്താ പറയുന്നത്, നല്ല പഞ്ഞി പോലത്തെ കുബൂസ് റെഡി ആയിട്ടുണ്ട്. ഇതുണ്ടോ നല്ല, അപ്പം അടിപൊളിയാണ്, നല്ല ടേസ്റ്റുമാണ്, നല്ല സോഫ്റ്റുമാണ്. ചിക്കൻ കറിയോ ബീഫ് കറിയോ ഇനി അതൊന്നും ഇല്ലെങ്കിൽ നല്ല മീൻ കറിയുടെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് നല്ല കുറുകിയ ചാറുള്ള കറികളുടെയൊക്കെ കൂടെ കഴിക്കാൻ അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. സിമ്പിളല്ലേ, ഉണ്ടാക്കാൻ അറിയാത്തില്ലാത്തവർക്കൊക്കെ നമ്മുടെ റെസിപ്പി ഉണ്ട്, പെട്ടെന്ന് നമുക്ക് പഠിക്കാം. അപ്പം എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇപ്പം നമുക്ക് ഈ മൈദ വേണ്ടെങ്കിൽ നമുക്കിത് ആട്ടപ്പൊടി പകുതി ആട്ടപ്പൊടിയും പകുതി മൈദ ഇട്ടാണെങ്കിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ മൈദ കഴിക്കുന്ന കുഴപ്പമുള്ളവർക്കാണെങ്കിൽ ആട്ടപ്പൊടിക്കകത്ത് വേണമെങ്കിൽ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. നല്ല അടിപൊളി പെർഫെക്റ്റ് ആയിട്ടുള്ള കുബൂസ് കിട്ടും. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ, thank you.